പാടിക്കോ, കറങ്ങി വരാം. നിങ്ങൾ പാടിക്കോ.
കോടമഞ്ഞിൻ തുള്ളി പോലെ രാക്കിളി പൂക്കുമ്പോ.
എന്റെ ജീവിതം നഷ്ടപ്പെട്ടു.
കേൾക്കണോ പ്രിയ കൂട്ടരേ, കേൾക്കണോ ചുമ്മാ കൂട്ടരേ, നെഞ്ചിൽ കാതിൽ.
എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് Palakkad ജില്ലയിലെ papakayam എന്ന സ്ഥലത്താണ് കേട്ടോ. വളരെ നല്ല മനോഹരമായ സ്ഥലമാണെങ്കിലും
അത്ര വലിയ ടൂറിസ്റ്റ് മേഖലയൊന്നുമല്ല. പക്ഷെ കാണാനായിട്ട് നിരവധി ഭംഗിയുള്ള സ്ഥലങ്ങൾ ഈ പാലക്കയത്തും പരിസര പ്രദേശത്തുമുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ 4 പേരുണ്ട്, 3 പേര്, ഞാനടക്കം ഞങ്ങൾ 4 പേരാണ്. പിന്നെ ഈ യാത്രയിൽ ഇവിടെയുള്ള കുറച്ച് നല്ലവരായ ആൾക്കാർ ഞങ്ങളെ കൂടെ ചേരുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളി ഒരു യാത്രയാണ്, മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തെങ്കിലും വളരെ മനോഹരമായ ഒരു യാത്രയാണ്. ദാ ഈ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങളുടെ യാത്ര ഫുള്ള് കേട്ടോ. ഈ പുള്ളിയാണ് ഓട്ടോയുടെ സാരഥി. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജംഗ്ഷനാണ് ഈ papakayam ജംഗ്ഷൻ. അവിടെ ഒരു മനോഹരമായ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു മനോഹരമായ ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്നൊരു ചായയും കുടിച്ചാണ് നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുന്നത്.
വാട്ടർ ഡ്രോപ്സ് പ്രീമിയം കോക്കനട്ട് oil രുചിക്കൂട്ട് ചൊവ്വ, വ്യാഴം, ശനി, ഞായർ.
അപ്പം ഞങ്ങളുടെ യാത്ര ഇവിടെ നിന്നുള്ള ഒരു ചായക്കുടിയിൽ നിന്നും ആരംഭിച്ചു. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ് കണ്ടത് കേട്ടോ. നോക്കത്താ ദൂരത്ത് താഴ്വാരങ്ങളും മൂടൽ മഞ്ഞും പച്ചപ്പ് നിറഞ്ഞ മലകളും എല്ലാം അടിപൊളി യാത്രയായിരുന്നു. ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ ശിരുവാണി ഡാമിലേക്കാണ് കേട്ടോ. Palakkad നിന്ന് ഏകദേശം 33 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ papakayam എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരാം. ഇതൊരു കുടിയേറ്റ ഗ്രാമമാണ്. ഇവിടെ ഉള്ളവരുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. നമ്മൾ ഈ പോകുന്ന ശിരുവാണി ഡാമിലേക്ക് ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല. നമുക്ക് അതിൻ്റെ പരിസരത്ത് പോയി നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വരാം, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ 2-3 റിസോർട്ടുകളുണ്ട്. അവിടെ നമ്മൾ താമസിക്കുകയാണെങ്കിൽ അവർ മുൻകൂട്ടി അനുവാദം വാങ്ങിച്ച് നമ്മളെ ഡാമിൻ്റെ അകത്ത് കൊണ്ടുപോയി കാണിക്കും. അല്ലാതെ നമുക്ക് മറ്റു ഡാമുകളെ പോലെ പോയി കാണുവാനോ ഫോട്ടോ എടുക്കാനുള്ള അനുവാദം ഈ ഡാമിനില്ല.
ചീനിക്കപ്പാറ നമ്മൾ ഇറങ്ങി വന്ന ടൗണിൽ നിന്ന് ആ ബസ് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് അത് കണ്ടോ?
ആ, അതെ.
അതാ പള്ളി. ആ മുകളിലത്തെ സ്റ്റേജ് കാണുന്ന പുതിയ പള്ളിയാ. അതാ ബസ് ഇറങ്ങി വരുന്നുണ്ടോ?
അത് ആ ആ, അതെ.
ഇത് കുറച്ച് കഴിഞ്ഞ് ഇവിടെ ഒന്നും കാണില്ല കേട്ടോ. അതിന് മുമ്പേ വേറെ എടുത്തു. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ സ്ഥലമൊന്നും കാണില്ല. അതിന് ശിരുവാണി ഡാം, നമ്മുടെ തമിഴ്നാട്, നമ്മുടെ കേരളത്തിലെ വെള്ളം
ആ, തമിഴ്നാട്ടിൽ
കുടുംബത്തിലും പോയാണോ അങ്ങനെ?
ഏത് ആ തമിഴ്നാട് അതൊക്കെ അന്ന് ഇടിഞ്ഞ് അതൊക്കെ മാന്തിയതാണ്.
കൊണ്ടുപോകുന്നതാണല്ലേ? ഏത് ശിവാനി?
ഇതാ റോഡ്, ഇതാ ഇതാണ്ടോ വട്ടപ്പാറയ്ക്ക് പോണ വഴി കണ്ടു, നല്ല കോൺക്രീറ്റ് കഴിഞ്ഞ് ശ്രീകണ്ഠം ചെയ്ത നല്ല
ഡാമിന്റെ പേര് ശിവാനി.
ശിരുവാണി.
അതിന്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ അല്ലേ?
നമുക്ക് അങ്ങോട്ട് കറങ്ങാൻ പറ്റത്തില്ല, അവിടെ ഫോറസ്റ്റിന്റെ ഇത്
ആണല്ലേ?
അവിടെ പോയാൽ അടിപൊളിയാണ്.
ആണല്ലേ?
പക്ഷെ അതിനെ നേരത്തെ നേരത്തെ പറഞ്ഞ് പോകാനാണ്.
നേരത്തെ അനുവാദം വാങ്ങിക്കണം അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ റിസോർട്ടിൽ വന്ന് താമസിക്കുന്നവർക്കാണെങ്കിൽ
അവർ അനുവാദം കൊടുക്കും. ഇവിടെ വൈകുമ്പോൾ അവർ അനുവാദം തരും.
ഓ ആ,
അവരെ വിളിച്ച് പറയുമ്പോൾ അവർ അനുവാദം തരും.
ഇവിടെ തന്നെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒന്ന് രണ്ട് റിസോർട്ടുകളുണ്ട്. ഈ റിസോർട്ട് ഒത്തിരി ഉള്ളിലോട്ടാണ്. ഇവിടെ നമ്മൾ വിളിച്ചതിന് ശേഷമേ അവർ വന്ന് ഈ ഗേറ്റ് തുറക്കത്തുള്ളൂ. ഇവിടെ ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ട്. 9207925255. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർ വന്ന് കൊണ്ടുപോയി നമ്മളെ അവിടെ താമസിപ്പിക്കുകയും ഈ സ്ഥലങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞങ്ങളെ ഒരു ജീപ്പിൽ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ നമുക്ക് പോകാനുള്ള ഒരു അനുവാദമില്ല.
റോഡിലെ ശിരുവാണി റോട്ടിൽ Palakkayam എന്ന് പറഞ്ഞത് വട്ടപ്പാറ ശിരുവാണി നമ്മുടെ കേരളത്തിൻ്റെ സ്ഥലം മറ്റേ മൊത്തം തമിഴ്നാട് പിടിച്ചിട്ടേക്കാണ്. എന്നാലും കുഴപ്പമില്ല. ഇവിടെ ആരും ഫോറസ്റ്റുകാരൊന്നും ആരും പിടിച്ചിട്ടില്ല. നമ്മുടെ ഫോറസ്റ്റ് ശിരുവാണി വെൽഡ് മറ്റേ നമ്മുടെ പിന്നെ റിസോർട്ട് ഫോറസ്റ്റ് ഓഫീസ് എന്നിങ്ങനെയൊക്കെ ഉണ്ട്. അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളെ നല്ല റോഡ് ശിരുവാണി റോഡ്. ഇവിടെ ഫോറസ്റ്റുകാർ പ്രശ്നമാക്കാണ്ടിരുന്നാണെങ്കിൽ നമ്മുടെ വഴി ശിരുവാണി വരെ ബസ് വരെ ഓടും. നേരത്തെ ഓടിക്കൊണ്ടിരുന്നതാണ് തൗഫിക്ക് ബസ് ഓടിക്കൊണ്ടിരുന്നതാണ്. അത് ഓടണം. അത് പാലക്കയംകാരുടെ നിവാസികളുടെ ഒരു ശക്തമായിട്ട് ഞങ്ങൾ പറയുന്നു, ഒരു ബസ് ഇവിടെ സർവീസ് ഉണ്ടായിരുന്നു, അത് നടക്കണം. ഞാൻ ബസ് ഓടണം. അതിന് ഫോറസ്റ്റുകാരൊരു ശല്യം ഉണ്ടാക്കരുത്, സത്യമായിട്ട് പറയുന്നു.
ഇത് ടൂറിസ്റ്റായിട്ട് തുറന്നു കൊടുക്കുക. ശിരുവാണി ഡാം ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടി തുറന്നു കൊടുക്കുക. ഞങ്ങൾക്ക് ആ ഒരു സത്യമായിട്ട് ഞങ്ങൾക്ക് ഈ Palakkad നിവാസികൾക്ക് പറയാനുള്ള ഒറ്റ ഇതേ ഉള്ളൂ, ശിരുവാണി ഡാമിലേക്ക് ഒരു ബസ് സർവീസ് നടത്തിയാൽ ഈ ടൂറിസ്റ്റുകൾക്ക് ഇതെല്ലാം വെറുതെ ബസ്സിന് പോയാലും കാണാൻ പറ്റും. അത് ആരാ മുടക്കിയെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഒരു ഫോറസ്റ്റുകാരും ഒന്നും ചെയ്യണ്ട, ഞങ്ങളെ കൊണ്ടൊന്നും അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു ബസ് സർവീസിൽ ശിരുവാണിക്ക് നടത്താൻ പറ്റുവാണെങ്കിൽ അത് ചെയ്താൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു 50 രൂപ കൊടുത്താൽ 100 രൂപ ഞങ്ങൾ ബസ് കൂലിയായിട്ട് കൊടുക്കാം, അതിന് കുഴപ്പമില്ല. അവിടെ പോയിട്ട്
ഇത്രയും മനോഹരമായ കാഴ്ചകളുള്ള ശിരുവാണി ഡാമും പരിസര പ്രദേശങ്ങളും ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ ഡാമും മനോഹരമായ പരിസരങ്ങളും ഒക്കെ കണ്ട് സമയം പോയതറിഞ്ഞില്ല. ഞങ്ങൾക്കെല്ലാം വിശപ്പായി. അങ്ങനെ നമ്മൾ Palakkad വന്നിട്ട് Palakkad ഇന്റെ രുചി അറിയാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ തൊട്ടടുത്ത് കള്ളുഷാപ്പ് ഉണ്ടെന്ന് അറിഞ്ഞു. നേരെ വണ്ടി കള്ളുഷാപ്പിലേട്ടാണ് പോയത് കേട്ടോ. കള്ളുഷാപ്പിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായി. അപ്പൊ എന്താണ് ഇവിടുത്തെ ആ ഒരു ആഹാരത്തിന്റെ പ്രത്യേകത, ഒരു ടേസ്റ്റ് എന്തൊക്കെയെന്ന് അറിയാൻ ഒരു ആകാംക്ഷയും അതിലുപരി നല്ല വിശപ്പും. ഇതാ കള്ളുഷാപ്പ് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ ചെന്ന് എന്താണ് ഇതിന്റെ വിഭവങ്ങളൊക്കെ നോക്കാം.
പുറത്ത് ലാലേട്ടൻ്റെ ഫോട്ടോയും മണിച്ചേട്ടൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ അകത്ത് കയറി എന്താ കപ്പയും ബീഫും ചിക്കനും മീൻ വറുത്തതും ഒക്കെ നമ്മൾ കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് Palakkad വന്നിട്ട് കള്ള് കുടിക്കുന്നത്. നല്ല ഒറിജിനൽ കള്ളെന്നാണ് പറയുന്നത്. Palakkad പിന്നെ നമുക്കറിയാലോ കള്ളിൻ്റെ ഒരു കേന്ദ്രമായതുകൊണ്ട് നല്ല കള്ള് ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ബീഫാണ്, നല്ല സൂപ്പർ ബീഫ്.
ഇവിടെ ഉള്ളവരെല്ലാം പറയുന്നുണ്ട് ഒറിജിനൽ കള്ളാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി തൊട്ടടുത്ത് വേറൊരു ഡാമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഡാം കാണാൻ പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം മഴ തകർത്ത് പെയ്യുകയാണ് കേട്ടോ.
ഈ കള്ളുഷാപ്പിന് പുറത്ത് മാത്രമല്ല അകത്തും നമ്മുടെയൊക്കെ ലാലേട്ടൻ്റെയും മണിച്ചേട്ടൻ്റെയും ഒക്കെ സിനിമാ പോസ്റ്ററുകളും ഡയലോഗും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊഞ്ചിൽ പറഞ്ഞ കഥ
ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പിന്നെ എത്തിയത് കാഞ്ഞിരപ്പുഴ ഡാമിലാണ്.
കൊഞ്ചിൽ.
അകത്ത് കയറി കാണാൻ സാധിച്ചില്ല, കാരണം മഴയായതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഡാം. അപ്പം നമുക്ക് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് ഈ ഡാമിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാനുള്ള ഒരു അവസരമുണ്ട്. പിന്നെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഡാമാണ്. നമുക്ക് ഈ റോഡ് സൈഡിൽ തന്നെ ഇവർക്ക് നമുക്ക് കയറി കാണാനും ഫോട്ടോ എടുക്കാനുള്ളൊക്കെ സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
ഡാമുള്ളി എന്നാ പറയണേ.
നേരെ നേരെ തിരിച്ചെടുക്ക്, നേരെ തിരിച്ചിട്ട് എന്റെ ഫോണോടെ ശങ്കര
ഡാമുകളി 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 എടുത്തോ. അവിടെയൊക്കെ നിങ്ങൾക്ക് മറ്റേത് കാണേണ്ട സ്ഥലമാണ്.
അത് ഏത് മലയെന്നറിയാമോ?
ഏത്?
ആ കുന്ന്.
ഏത് കുന്ന്? അത് പിന്നെ പായപ്പുല്ല്, പായപ്പുല്ല്, ഇരുമ്പാച്ചോല ആ സൈഡ്, ഇരുമ്പാച്ചോല ആ സൈഡ്, ഇരുമ്പാച്ചോല ആ സൈഡ്, ഇത് പായപ്പുല്ല്.
അത് മറ്റേ ഇരുമ്പ് പൈപ്പില്ലേ? അല്ല ഈ.
ഇവിടെ മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ. ഡാം പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
എങ്കിൽ പറഞ്ഞ കഥ കേൾക്കണോ കൂട്ടരെ, എങ്കിൽ കാതിൽ.
അങ്ങനെ കളിച്ചും ചിരിച്ചും ഒരു ദിവസം പോയതേ അറിഞ്ഞില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും മഴയും കൂടി പെയ്തുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലമൊന്നും കാണാൻ നിന്നില്ല. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മലമ്പുഴ ഡാമും. അത് കാണണമെന്ന് ആഗ്രഹമായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അതിനി മറ്റൊരു അവസരത്തിൽ കാണാമെന്ന പ്രതീക്ഷയോട് കൂടി അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പം നിങ്ങളും പാലക്കയത്ത് വരികയാണെങ്കിൽ ഇവിടുത്തെ മനോഹരമായ സ്ഥലങ്ങൾ കാണുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് വരികയാണെങ്കിൽ നമുക്കിപ്പം ബസ്സിലേക്കാണ്, അല്ലെങ്കിൽ ബസ്സിൽ ട്രെയിനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നാണ്ട ഈ രാജേഷ് ചേട്ടൻ്റെ വണ്ടിയുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്. പുള്ളിയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിക്കുകയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യും. അപ്പം ഇന്ന് എന്തായാലും ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കണ്ടുമുട്ടാമെന്ന്.